ഗൈസ്, അപ്പോൾ ISL ക്ലബ്ബുകളെല്ലാം തന്നെ അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തി വെച്ചിട്ടുണ്ട് എന്നാണല്ലോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്ന വാർത്തകളൊക്കെ തന്നെ. എന്നാൽ ഗൈസ്, ഇപ്പോൾ നമ്മുടെ Kerala Blasters ഒരു പ്രോമിസിങ് യങ് ടാലന്റിനെ തങ്ങളുടെ ടീമിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ മാർക്കസ് മെർഗുലോ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ക്ലാസിക് ഫുട്ബോൾ അക്കാഡമിയിൽ നിന്ന് ഒരു പ്രോമിസിങ് യുവ സെൻട്രൽ ബാക്ക് താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഫ്യൂച്ചർ സ്റ്റാർ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് ഇദ്ദേഹം. 18-കാരനായ മണിപ്പൂരി സ്വദേശി സുമിത് ശർമ്മയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ അണ്ടർ-19 ഇന്റർനാഷണൽ താരമാണ് സുമിത് ശർമ്മ. AFF 2023-24 under-17 youth league ജേതാവും കൂടാതെ ഈ വർഷം അരുണാചലിൽ നടന്ന സാഫ് അണ്ടർ-19 ട്രയംപിലെ വിന്നർ കൂടിയാണ് സുമിത് ശർമ്മ എന്നുള്ളതാണ് ഈ ഒരു താരത്തിന്റെ കരിയറിലെ മേജർ അച്ചീവ്മെന്റ്സ് എന്നുള്ളതൊക്കെ തന്നെ. ഈ രണ്ട് ടൂർണമെന്റിലെയും വിജയത്തിൽ ക്രൂഷ്യൽ റോള് വഹിക്കാൻ സുമിത് ശർമ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആൾസോ ഈ ഒരു താരത്തെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ഇദ്ദേഹത്തിന്റെ ഹൈറ്റാണ്. 6 അടിയോളം ഉയരമുള്ള ഒരു സെൻട്രൽ ബാക്കാണ് സുമിത് ശർമ്മ. വെറും 18 വയസ്സ് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പ്രായം, അതുകൂടി എടുത്ത് പറയണം. ആൾസോ ഗോൾ സ്കോറിംഗ് എബിലിറ്റി മറ്റൊരു സ്ട്രെങ്ത് ആയിട്ട് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. എനിവേ ഗൈസ്, വളരെ മികച്ചൊരു സൈനിങ് തന്നെയാണ്. കാരണം ഉടനടി ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സൈനിങ് കൊണ്ട് ഗുണം ചെയ്യില്ല എങ്കിൽ പോലും ഭാവിയിലേക്കുള്ള ഒരു വലിയൊരു അഡിക്ഷൻ തന്നെയാണ് സുമിത് ശർമ്മ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രതിരോധത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ് സുമിത് ശർമ്മ. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.